കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിൻ ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനേ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീ അടിയാർ വന്നുണർവോടെ നിൽപ്പതിനായി ഉന്നതനേ നീ കൃപ ചെയ്യുക.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോയമ്പിൻ്റെ അടുത്ത ഒരാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ സൗഖ്യദാന ശുശ്രൂഷകൾ ധ്യാനിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ സൗഖ്യമുണ്ടാകേണ്ടത് എവിടെയൊക്കെയാണെന്ന് നമ്മളെ കാണിച്ചു തരുന്ന നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രാർത്ഥനകളും ചിന്തകളുമെല്ലാം ഓരോ ദിവസം യാമപ്രാർത്ഥനകളിലും ആരാധനയിലും കൂടെ അയവിറക്കിക്കൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് സമീപിക്കുന്ന ദിനങ്ങളാണ്. 40 പടിയുള്ള ഒരു ഗോവേണിയായിട്ട് 40 ദിവസത്തെ നമ്മൾ കണ്ടാൽ ഒരു പടിയിൽ നിന്നും കയറി മറ്റൊരു പടിയിൽ എത്തി അവിടെ നിന്നും കയറി 40-ാമത്തെ പടി എത്തുന്ന ആ സ്ഥലത്ത് ഒരു കാൽവറിയുടെ മലയുണ്ട്. അവിടെ നമുക്ക് വേണ്ടി തൂക്കപ്പെട്ടവനായ കർത്താവിനെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. ആ ദർശനം കണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ തൂക്കപ്പെട്ട കർത്താവിൻ്റെ ശരീരരക്തങ്ങളോട് പങ്കാളികളായെങ്കിൽ മാത്രമേ നമുക്കൊരു ഉയർപ്പുള്ളൂ. സ്വർഗാരോഹണത്തിൻ്റെയും പെന്തിക്കോസ്തിയുടെയും അനുഭവം പിന്നീട് നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം കാൽവറിയിലും കാൽവറിയിൽ നിന്ന് ഉയർപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കണം. കാൽവറിയിൽ കർത്താവ് തൂങ്ങിക്കിടക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകാവുന്ന എല്ലാ ദുഃഖകരമായ അനുഭവങ്ങളും ആ മലയിൽ ചെന്ന് കർത്താവിൻ്റെ കാൽവറി യാഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഉയർപ്പിൻ്റെ സന്തോഷത്തിനായിട്ട് നമുക്ക് നോക്കി പാർക്കാം. പിതാക്കന്മാർ തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് പ്രാരംഭ പ്രാർത്ഥനയായി പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലിക്കൊണ്ട് ഇന്നത്തെ അവരുടെ ചിന്തകളെ ദൈവസന്നിധിയിൽ നമുക്ക് ധ്യാനിക്കാം. അവരിപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: ദൈവമായ കർത്താവേ, പാപത്തിൻ്റെ അന്ധകാര കുഴിയിൽ നിന്നും ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിൽ നിന്നും ഞങ്ങളെ കോരിയെടുത്ത് സൽപ്രവൃത്തികളുടെ ദൈവിക പദവിയിലേക്ക് ഞങ്ങളെ കരയേറ്റണമേ. കുഴിയിൽ വീണ് കിടക്കുന്ന അവസ്ഥയിലാണ് ഈ കോരിയെടുപ്പുള്ളത്. ഏത് കുഴിയിലാണ് നമ്മൾ പതിച്ചിരിക്കുന്നത്? പാപത്തിൻ്റെ അന്ധകാര കുഴിയിൽ നിന്നും ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിൽ നിന്നും.
അതായത് പാപത്തിന് വലിയൊരു ചതിക്കുഴിയുണ്ട്. പാപം ചെയ്യുമ്പോൾ ശരീരത്തിന് വലിയ ആനന്ദമാണ്. എന്നാൽ ഈ സുഖ അനുഭവത്തിന് ശേഷം നമ്മൾ പോലും അറിയാതെ ഒരു വലിയ മലയുടെ മുകളിൽ കൊണ്ടുചെന്ന് താഴേക്ക് തള്ളിയിടുന്ന ഒരു പ്രവണത പാപത്തിൻ്റെ അധിപനായ പിശാചിനുണ്ട്. അതുകൊണ്ട് പാപത്തിൽ വീഴാതെ ഇരിക്കത്തക്കവണ്ണം നമ്മളെ കാൽവറിയോട് ചേർത്ത് ബന്ധിച്ച് നിർത്തിക്കൊള്ളണമേ എന്ന് നൊയമ്പിൽ ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ പാപത്തിൽ വീണുപോയാൽ അനുതപിച്ച് തിരിച്ചു വരുവാനായി ഞങ്ങളെ കോരിയെടുക്കണമേ എന്ന് കനാനേക്കാരിയായ സ്ത്രീ കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവൻ്റെ അടുക്കിലേക്ക് ഓടി വന്നതുപോലെ ഓടി അണയണം. കനാനിക്കാരിയായ സ്ത്രീക്ക് കനാന്റെ വർഗത്തിലുള്ള ശാപബന്ധനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കർത്താവിൽ നിന്ന് ഒരു ഗുണവും പ്രതീക്ഷിക്കുവാൻ സാധ്യതയില്ല എന്ന് അവൾ വിശ്വസിച്ചു പോന്നു. യഹൂദന്മാരും അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നു. എന്നാൽ അവൾക്കുണ്ടായിരുന്ന ഒരു വെളിച്ചത്തിൻ്റെ ഭാഗമായി കർത്താവിൻ്റെ അടുത്ത് ചെന്നാൽ ഏത് ശാപവും നീക്കിപ്പെടും എന്നുള്ള ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു വിശ്വാസം അവളിലേക്ക് പ്രബലപ്പെട്ടു. ഗലാത്യർ 3:13 ഇപ്രകാരം പറയുന്നു, മരത്തിന്മേൽ തൂങ്ങപ്പെട്ടവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൽ നിന്നുള്ള ശാപത്തിൽ നിന്ന് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. എന്ത് വിലയാണ് അവൻ കൊടുത്തത്? തൻ്റെ ശരീരത്തെ തകർത്തുകൊണ്ട് തൻ്റെ രക്തം കൊടുത്ത് ന്യായപ്രമാണം എന്ന ശാപത്തിൽ നിന്ന് യേശു നമ്മളെ വിലയ്ക്ക് വാങ്ങി. ഈ ബോധ്യം മുന്നമേ ലഭിച്ച ഒരു സ്ത്രീയാണ് കനാന്യ സ്ത്രീ. എന്ന് പറഞ്ഞാൽ അവൾ ശാപഗ്രസ്തയാണ്. എന്നാൽ യേശുവിൻ്റെ അടുത്ത് വന്നാൽ അവൾക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ വിശ്വസിച്ചു. അതുകൊണ്ട് അവൾ വന്ന് കർത്താവേ, അന്ധകാരക്കുഴിയിൽ കിടക്കുന്ന എന്നെ സഹായിക്കണമേ എന്ന് പറയുകയാണ്. അന്ധകാരക്കുഴി. അവൾ വന്ന് പറയുന്ന എന്നെ സഹായിക്കണമേ. പക്ഷെ ആ വിളിയുണ്ട്, കർത്താവേ. അതായത് പരിശുദ്ധാത്മാവിൽ നിറയുന്നവനല്ലാതെ യേശുവിനെ കർത്താവെന്ന് വിളിക്കുവാൻ സാധ്യമല്ല എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വിളിക്കുകയാണ്, കർത്താവേ എന്നെ സഹായിക്കണമേ. ഉള്ളറിഞ്ഞ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി തന്നെ അവൾ വിളിക്കുന്നതിൻ്റെ കാര്യം, അവളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാധ്യത ഉണ്ട് എന്ന് കർത്താവ് വിളിച്ചറിയിക്കുന്നത് ഈ ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കായി വന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ ലോകത്തിലുള്ള എല്ലാ ജനതയ്ക്കും ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിപ്പാൻ യോഗ്യതയുണ്ട്, കർത്താവിൻ്റെ കാൽവറി മരണത്തിൻ്റെ യോഗ്യതയാൽ.
അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ദൈവമായ കർത്താവെ, പാപത്തിൻ്റെ അന്ധകാര കുഴിയിൽ നിന്നും ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിൽ നിന്നും, ഇത് ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. പാപത്തിന് ഒരു കുഴിയുണ്ട്, ഒരു ചതിക്കുഴിയാണത്. പാപം ചെയ്യുമ്പോൾ ജഡത്തിന് സുഖമാണ്, നമുക്കത് ഇഷ്ടവുമാണ്. എന്നാൽ ഈ സുഖഭോഗങ്ങൾ അധികം നാൾ നിലനിൽക്കില്ല. കുറച്ച് കഴിയുമ്പോൾ പിശാചിന് ഒരു പ്രവണതയുണ്ട്, നമ്മളെ നമ്മുടെ ശരീരത്തിൻ്റെ സുഖഭോഗങ്ങൾ തന്ന് ഒരു വലിയ പർവ്വതത്തിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് നിർത്തി ആ പർവ്വതത്തിൽ നിന്ന് നമ്മളെ താഴേക്കിടും. കർത്താവിനെ അവൻ പരീക്ഷിക്കുന്നത് ജഡസുഖം ആദ്യം കൊടുക്കുവാൻ താല്പര്യപ്പെട്ടുകൊണ്ടാണ്. അതിൽ വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനെ ഒരു മലമുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മലമുകളിലേക്ക് കൊണ്ടുപോകുന്നത് തള്ളിയിടാനാണ്. കർത്താവിനോട് ആദ്യം ചാടുവാൻ പറഞ്ഞു. ചാടുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോൾ അവൻ പിന്നീട് തള്ളിയിടുവാൻ പല സമയത്തായിട്ട് നോക്കിയിട്ടുണ്ട്. വചനം ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്നവർ തന്നെ അല്ലെങ്കിൽ സഹോദരന്മാർ തന്നെ അവർക്കൊരു അപായം വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ കർത്താവിനെ ഉയർന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി തള്ളിയിടുവാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാപത്തിൻ്റെ അന്ധകാര ചുഴിക്ക് അല്ലെങ്കിൽ പാപത്തിൽ വീണ് കിടക്കുന്നവർ ഇങ്ങനെ മലമുകളിൽ നിന്ന് വീണവരാണ്. ഇത് വീഴിക്കുന്ന ഒരു മലയാണ്. എന്നാൽ കർത്താവിൻ്റെ കാൽവറി മലമുകൾ എന്ന് പറയുന്നത് ശാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുവാനുള്ളതാണ്. ന്യായപ്രമാണം എന്ന ശാപത്തിൽ നമ്മളെ വീണ്ടെടുത്തു, അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. കനാന്യ സ്ത്രീ പാപച്ചുഴിയിൽ കിടന്നവളാണ് എന്നവൾക്ക് ബോധ്യമുണ്ടെങ്കിലും, നായുടെ വില മാത്രമേ അവൾക്കുള്ളൂ എന്നവൾക്ക് ബോധ്യമുണ്ടെങ്കിലും, കർത്താവേ കർത്താവേ എന്നെ സഹായിക്കണമേ, നായ്ക്കൾ പോലും ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന ചെറു അപ്പക്കഷ്ണങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്നുണ്ടല്ലോ എന്ന് കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ അവളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ ശ്രേഷ്ഠതയെ കർത്താവ് യഹൂദ ജനതയ്ക്ക് മുഴുവൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. കണ്ടോ, നിങ്ങൾ ഈ വിശ്വാസം കണ്ടോ? അവളോട് പറയുന്ന ഈ വാക്ക് നിമിത്തം നീ നിന്റെ മകൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്. ഈ വാക്ക് നിമിത്തം മകളെ നീ പൊയ്ക്കൊള്ളുക. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ധകാര ചുഴിയിൽ നമ്മൾ വീണു പോകാതിരിപ്പാൻ കർത്താവേ എന്നെ സഹായിക്കണമേ നിലവിളിക്കണം. ആ കർത്താവെ വിളിയിൽ കർത്താവ് നോക്കണം. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്നാരും പറയുകയില്ല. പരിശുദ്ധാത്മാവിൽ അല്ലാതെ യേശു കർത്താവെന്ന് ആർക്കും പറയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ കർത്താവായ യേശുവിനെ എൻ്റെ കർത്താവെ, മഗ്ദലക്കാരത്തി മറിയാം വിളിച്ച പോലെ എൻ്റെ കർത്താവിനെ ആർ എടുത്തുകൊണ്ട് പോയി? തോമാസ് ലീഹ വിളിച്ചതുപോലെ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്നുള്ള ബോധ്യത്തോടുകൂടി അകത്തെ മനുഷ്യൻ ആവേശത്തോടെ യേശുവിനെ വിളിച്ചാൽ ആ സ്പോട്ടിൽ അപ്പോൾ തന്നെ യേശു വന്ന് നമ്മളെ ആശ്വസിപ്പിക്കും. അവൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മളെ നിറയ്ക്കും. പാപച്ചുഴിയിൽ വീഴാതെ ആഴത്തിൽ നിന്ന് കോരിയെടുക്കുവാൻ ശക്തമായ കരങ്ങൾ നമുക്ക് നീട്ടിത്തരും. ഒരു സംശയവും ഇക്കാര്യത്തിൽ വേണ്ട. പക്ഷേ അവൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ദൈവമായ കർത്താവെ, പാപത്തിൻ്റെ അന്ധകാര കുഴിയിൽ നിന്നും ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിൽ നിന്നും, ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകൾ, ഇതാണ് ഞാൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ മറ്റൊരു കാര്യം. അതായത് പാപത്തിന് പരിചിതത്വം വരുമ്പോൾ അത് പാപമല്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെയൊരു കുരുക്ക് പിശാച് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ തെറ്റുകൾ അവഗണിച്ചുകൊണ്ട് ഇതൊരു തെറ്റല്ല എന്ന് തോന്നിപ്പിക്കത്തക്ക വിധം നമ്മളെ പരിശീലിപ്പിക്കുവാൻ പിശാചിനൊരു പ്രത്യേക നയമുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, ചെറുതായിട്ടൊന്നും ചെയ്യുന്നല്ല ഉള്ളൂ, അതിന് കുഴപ്പമില്ല. ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് നമ്മുടെ ജഡീക സുഖങ്ങൾക്കായാലും ലഹരികൾക്കായാലും ഏത് കാര്യത്തിനായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നടത്തിക്കൊണ്ട് പോകുവാൻ അവനുപയോഗിക്കുന്ന കുരുക്കുകളാണ്. ആദ്യം കൊച്ചുപടി ചവിട്ടുവാൻ പറയും. അതൊരു ശീലമാകുമ്പോൾ ഇത് കുഴപ്പമില്ല. അതാണ് ഇവർ പറയുന്നത്, ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിൽ നിന്നും ഞങ്ങളെ കോരിയെടുത്ത് സൽപ്രവൃത്തികളുടെ ദൈവീക പദവിയിലേക്ക് ഞങ്ങളെ നടത്തണമേ. അപ്പോൾ ഈ ദുഷ്പരിചയങ്ങൾ നമുക്ക് ഒരു സ്വാഭാവികമായി വന്നു ചേരുമ്പോൾ ഇതൊരു തെറ്റല്ല എന്ന് തോന്നുകയും പതിയെ പതിയെ അതിനെ നമ്മൾ ന്യായീകരിക്കുകയും ചെയ്യും. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ അവർ ദൈവത്തെ ഓർത്ത് അവന് കൊടുക്കേണ്ട മാനം കൊടുക്കാതെ നന്ദികേട് കാണിച്ചാൽ അവരെ ദൈവം തന്നെ പിശാചിന് ഏൽപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കും. ദുഷ്പരിചയങ്ങൾ, ഭൗമികമായ ഇടപാടുകൾ മുതലായവയിൽ നിന്നും ഞങ്ങളെ കോരിയെടുത്ത് എന്ത് ചെയ്യണം? സൽപ്രവർത്തികളുടെ ദൈവിക പദവിയിലേക്ക് കയറ്റണം. സൽപ്രവർത്തികൾ നമ്മളതിനെപ്പറ്റി പഠിച്ചതാണ്. സ്വർഗീയ പിതാവ് സൽഗുണ സമ്പൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങൾ സൽഗുണ സമ്പൂർണ്ണരാകുവിൻ. സൽഗുണ സമ്പൂർത്തി ദൈവത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഓരോ വ്യക്തിയെയും ഭൂമിയിലേക്ക് ആക്കി വയ്ക്കുമ്പോൾ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അവൻ ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്നുള്ള പാക്കേജോടുകൂടിയാണ് വിട്ടിരിക്കുന്നത്. ആ പാക്കേജ് എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ഉദ്ദേശം. അപ്പോൾ പാപച്ചുഴിയിൽ വീഴാതെ, അതുപോലെ തന്നെ പരിചിതമായ ദുഷ്കാര്യങ്ങളിലും ഇടപെടാതെ, അതായത് ദുഷ്പരിചയങ്ങളുടെ ഭൗമികമായ ഇടപാടുകളിലും പെടാതെ ഞങ്ങളെ കോരിയെടുത്ത് സൽപ്രവൃത്തികൾ ചെയ്യുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. എന്ത് സൽപ്രവൃത്തി? വിശ്വാസത്തിൻ്റെ പ്രവൃത്തി. ആ വിശ്വാസത്തിൽ അടങ്ങിയിരിക്കുന്ന പാക്കേജിലുള്ള ആ പ്രവൃത്തി ചെയ്യത്തക്കവണ്ണം ഞങ്ങളെ നീ പരിശീലിപ്പിച്ചു കൊള്ളുവാൻ പാപച്ചുഴിയിൽ നിന്ന് വീഴാതെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. അതിനായിട്ട് കർത്താവേ എന്നെ സഹായിക്കണമേ, കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചുകൊണ്ട് ഓരോ ദിവസവും അനുതാപത്തോടും പ്രാർത്ഥനയോടും നമ്മൾ ഈ പടികൾ പതിയെ പതിയെ ചവിട്ടിക്കയറണം. കാൽവറി മലയിൽ അവിടെ നിന്ന് ഉയർപ്പാണുള്ളത്, വീഴ്ചയല്ല. പിശാച് കൊണ്ടുപോകുന്ന മലയിൽ നിന്ന് വീഴ്ചയാണുള്ളത്, ഉയർപ്പല്ല. പിശാച് കൊണ്ടു ചെല്ലുന്ന ആ മലയിൽ നിന്ന് വീണു പോകുന്നവനെ കർത്താവ് കോരിയെടുക്കുന്നു. അവൻ പാതാളത്തിൽ ചെന്ന് വീണുപോയവരെ കോരിയെടുത്തു. അധമ പാതാളത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ പിശാച് കൊണ്ട് മലയിൽ എത്തിച്ചാൽ അത് തള്ളിയിടാനാണ്, കർത്താവ് മലയിൽ കൊണ്ടെത്തിച്ചാൽ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനാണ്, ഉയർപ്പിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഇനി പടികൾ മുമ്പോട്ട് കയറുവാനുള്ള ആ വലിയ ആഹ്വാനത്തിലേക്ക്, കർത്താവിൻ്റെ വിളിയിലേക്ക്, യേശു എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒരു ആവേശമായി ആനന്ദമായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻമോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനേ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീ അടിയാർ വന്നുണർവോടെ നിൽപ്പതിനായി ഉന്നതനേ നീ കൃപ ചെയ്യുക.